എനിക്കറിയില്ല. അപ്പൊ ഞാനൊരു കോഴി മുട്ടയും കൂടെ അങ്ങോട്ട് ആയതല്ലേ. ദില്ലം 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 ദ- ആ നോണ പറയാൻ മാട്ടേ. എരിവുണ്ടെങ്കിൽ എരിവുണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഞാൻ ഇല്ലാന്ന് പറയും. ഇതിൽ സത്യം മാത്രമേ പറയുള്ളൂ, നോണ പറയാൻ മാട്ടേ. അപ്പൊ കഴിച്ചാലാ കൊതിയിട്ടിട്ടുള്ള spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്.
എനിക്കറിയില്ല. അപ്പോ ഇതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഇത് അറിയാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി പറയുകയാണ്, ഇത് ഭയങ്കര spicy ആയിട്ടുള്ള noodles ആണ്. അപ്പോൾ എന്താ പറയുക, ഹോട്ട് ചിക്കൻ ഫ്ലേവർ റാമൻ്റെ ആണ് കേട്ടോ ഫ്ലേവർ വന്നേക്കണത്. ഇത് വീഡിയോയിൽ ഒരുപാട് പേര് ഇത് കഴിക്കണ കണ്ടിട്ടുണ്ട്, ഭയങ്കര എരിവാണെന്നാണ് പറഞ്ഞേക്കണത്. ഞാൻ ഈ പറഞ്ഞ പോലെ spicy noodles ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അത്ര വലിയ കുഴപ്പമില്ല. കാരണം എനിക്ക് spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം നമുക്കിത് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഇത് ഭയങ്കര spicy ആണോ, നമുക്കിത് കഴിക്കാൻ പറ്റില്ലേ എന്നുള്ളതൊക്കെ നോക്കാം. നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മസാലയാണെന്ന് നോക്കിയാൽ, ഇതാണ് സോസ് ബുൾഡക്കിൻ്റെ.
ഉം.
ഇതിലാണ് മക്കളെ എരിവ് അല്ലേ സേതുവേട്ടാ? ഇത് ചില്ലി, അത്രേ ഉള്ളൂ.
രണ്ടും ഉള്ളല്ലേ?
ആ ഈ പാക്കറ്റിൽ noodles സോസ്, അതായത് ഭയങ്കര എരിവുള്ള സോസാന്നാ പറയണത്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, ഇത് ലാസ്റ്റാണ് ഇടേണ്ടത്. രാത്രിത്തെ ഡിന്നറാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നത്. ഇത് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണല്ലേ ഇതേട്ടാ?
ഉം.
മറിച്ചിട്ടോട്ടെ,
ഉം.
പായ പോലെ അല്ലേ? ചവിട്ടി സോസ് ആഡ് ചെയ്യാം, രക്തം. ഇനി നമ്മുടെ സോസും ഇതും കൂടെ അങ്ങോട്ട് തിളച്ച് മറിഞ്ഞ്.
സെലറി അരിഞ്ഞിടണോ?
അപ്പോ ഇതിനു വേണ്ടി വാങ്ങിയതല്ല, ഇവിടെ സെല്ലറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വിചാരിച്ച് അതും കൂടെ ചേർക്കാം, നമ്മുടേതായിട്ട് എന്തെങ്കിലും ഇടണമല്ലോ. അതുകൂടാതെ ഒരു മുട്ടയും കൂടി അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. സെല്ലറി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഇടാമോ? ഇങ്ങനെയൊക്കെ ഇട്ടാ എരിവ് കുറച്ച് കുറയോ?
ഉം.
നമ്മൾ സെല്ലറി കൂടി ഇട്ട് കൊടുക്കാം.
സ്പൈസാണ് ആണ്.
എരിവുണ്ട്. ഇനി noodles ഒക്കെ കൂടി ആയിക്ക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാ, എപ്പോഴും spicy noodles വാങ്ങുമ്പില്ലേ തിന്നോണ്ടേയിരിക്കും, അത് കഴിയുമ്പോഴായിരിക്കും എരിയുക. ഇത് പക്ഷേ ഇങ്ങനെ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് എന്നെ കൊണ്ട് പറ്റും. അത് spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാനൊരു കോഴി മുട്ടയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ആഡ് ചെയ്യണം എന്താന്ന് വെച്ചാൽ ചില മുട്ടയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചീഞ്ഞ മുട്ടയൊക്കെ ഉണ്ടാവൂല. അപ്പൊ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ. ഒരെണ്ണം കൂടി ഇടണോ?
അതുകൊണ്ടാണ് പൊട്ടിച്ചൊഴിക്കണേന്ന് പറഞ്ഞത്. പണി പറഞ്ഞ കൂടി ഇട്ടേക്ക്.
കഴിക്കാൻ ആളുകളുണ്ടല്ലോ. അടുത്ത മുട്ടയും കൂടി ഇടാം. സേതുട്ടൻ പറയണ ഒരു മുട്ടയും കൂടി ഇടാൻ പറയണം. ഇടട്ടെ?
ഉം.
നമ്മൾ മുട്ട തിളപ്പിക്കണ പോലെ തന്നെ ആവൂല. അടച്ചു വെക്കണോ ചേട്ടാ?
ഉം. ഉം.
ഈ പാത്രത്തിന്റെ മൂടി ഈ അടുക്കള മൊത്തം അന്വേഷിച്ചിട്ടും കാണാനില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നൊരു ചപ്പാത്തി ഉണ്ടാക്കണ ഒരു പാൻ ഉണ്ടായി, അത് വെച്ചൊന്ന് അടച്ചു വെച്ചു. കാരണം ഇനി തെരഞ്ഞാ വയ്യ എനിക്ക്.
One eternity later.
ഇനി ഇതിൻ്റെ ഉള്ളിലൊന്ന് നോക്കിയാലാ. ദില്ലം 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 ദ ആ ഇപ്പൊ കാണാൻ നല്ല ചേലുണ്ടല്ലേ. ഇപ്പൊ ഒന്ന് കഴിക്കാൻ കൊതിയായിട്ട് പോയി. ആയിട്ടുണ്ട് noodles. അപ്പൊ നമുക്ക് ലാസ്റ്റായിട്ട് ഇത്ര എരിവ് പോരാഞ്ഞിട്ട് വീണ്ടും ഒരു ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട്, ചില്ലി ഫ്ലേക്സ് തന്നെയാണോ? ഇതേ അല്ല ചെയ്തിട്ട് സെസമി സീഡും വേറെന്താണ്ടുവാ.
സെസമി സീഡും മറ്റേ സീവീഡുമാണ്.
ആ അതേ കണ്ടില്ലേ, അപ്പൊ നല്ലതാട്ടോ. അതും കൂടെ ലാസ്റ്റ് ഒന്ന് ടച്ചപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിത് പ്ലേറ്റിലേക്ക് ആക്കട്ടെ. എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കണം. കൂടുതൽ ഞാനായിരിക്കും ഇട്ട് എടുക്കണത്, കാരണം ഞാനാണല്ലോ ചലഞ്ച് ചെയ്യണം. അപ്പൊ എനിക്ക് കൂടുതൽ വേണം. നല്ല ടേസ്റ്റും തോന്നുന്നുണ്ട്. ചില noodles ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇട്ടറയ്ക്കുമ്പോ തന്നെ മണമൊക്കെ വരാറുണ്ട്. ഇത് കുഴപ്പമില്ല. അപ്പൊ ദേ നമ്മൾ ഉണ്ടാക്കിയ noodles എല്ലാവർക്കും ദേ ഇങ്ങനെ ഒരു പോർഷൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. കൂടുതൽ ഞാനാണ് ട്ടോ എടുത്തേക്കുന്നത്. ബാക്കി എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ, വയറിനറിയാനുള്ളതില്ല.
എടുത്തോന്ന.
എരിവുണ്ടാ അച്ഛാ?
ഭയങ്കര
എരിവുണ്ടാ? നല്ല എരിവ്.
എരിവുണ്ടോ അച്ഛാ?
ആ ഓ
നല്ല എരിവാണോ?
എനിക്ക് പറ്റൂല, എനിക്ക് വേണ്ട.
അ- അച്ഛന് പറ്റില്ലേ? ഏ,
അല്ല അച്ഛാ, ഇത് ഭയങ്കര എരിവുള്ള നൂഡിൽസാ.
അങ്ങനെ പറ്റൂല. ഇതിന് കൊള്ളാം, കൊച്ചിയൊന്നുമില്ല.
ആരും തിന്നൂല എന്നൊക്കെ അച്ഛൻ എഴുന്നേറ്റ് പോയി. നിങ്ങക്ക് കൊതിയുണ്ടാ? എനിക്ക് വായന വെള്ളം വരുന്നുണ്ട്. പക്ഷെ കരണ്ടും ഇല്ല, അല്ല പക്ഷെ ഫാൻ ഇട്ടിട്ടില്ലാണ്ട് എരിവും ചൂടും എല്ലാം കൂടി മിക്സാണ് കേട്ടോ എൻ്റെ അവസ്ഥ. എരിവുണ്ടെങ്കിൽ എരിവുണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഞാൻ ഇല്ലാന്ന് പറയും. ഇതിൽ സത്യം മാത്രമേ പറയുള്ളൂ, നോണ പറയാൻ മാട്ടേ. അപ്പൊ കഴിച്ചാലാ കൊതിയിട്ട് പറ്റണില്ല.
എരിവുണ്ടാടി?
രസമുണ്ട്, എരിവുണ്ട്.
ഇനി വേണ്ട.
എരിവുണ്ടല്ലേ ലച്ചു?
ലച്ചു കഴിക്കില്ല.
കഴിക്കുമെന്നറിയില്ല,
പിന്നെന്താണ്?
ഉം.
നാക്ക് പൊള്ളണ്.
എനിക്ക് കഴിക്കണം.
ഉം.
ഞാൻ കഴിച്ചു.
കുറച്ച് കഴിച്ച് നോക്കിയാൽ മതി, പറ്റുകയാണെങ്കിൽ കഴിച്ചാൽ മതി കേട്ടാ. ഇത് ഞാൻ കഴിച്ചതില് എന്താ മുളക് പൊടി വാരി മുളക് അരിഞ്ഞിട്ട് നാക്കി തേച്ച പോലെ.
ഉം.
spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്.
ആണാ? നിന്നെ കൊണ്ട് തീർക്കാൻ പറ്റുമോ അത്?
സേതന്നെ കഴിക്കാൻ പറ്റുമോ?
എനിക്കറിയില്ല.
എനിക്ക് എന്തെങ്കിലും ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങി തരുമോ?
എനിക്ക്
ഉം.
ഒരു spicy ചലഞ്ച് ചെയ്യാനിരുന്നിട്ട് ഒരു ഐസ്ക്രീമോ ഒരു വെള്ളമോ ഒന്നുമില്ല കേട്ടോ എനിക്ക്. spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്.
മക്കൾക്ക് എല്ലാം ചോദിക്കണം.
മിണ്ടല്ലേ അച്ഛാ?
ഇത് കുടിച്ചോ?
ഡാഡി ഇത് കുടിച്ചോടി.
അതും ജില്ല എന്താല്ലേ
ആ അത് കുടിച്ച്. ഉം.
എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ?
ആ,
നോക്കി കഴിച്ചാൽ മതി കേട്ടോ, നാളെ പിറന്നാളാ.
നാളെ വേണ്ട.
അല്ല അങ്ങനെയല്ല, ഒന്നും പറ്റൂല. മുട്ട കഴിക്ക്. നാക്ക് പൊള്ളണില്ലേ നിനക്ക്?
കൊള്ളാൻ പക്ഷെ നല്ല സുഖമുണ്ട്.
ഏ
എന്താ
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ noodles കഴിക്കുമ്പോൾ തരിപ്പി കയറാതെ നോക്കണം. വർത്താനം പറയാൻ പറ്റില്ല, കാരണം ശിരസിലോട്ട് അടിച്ച് ചത്തു പോകും ചിലപ്പോൾ. അത് അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെ വേറെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെയൊന്നും ആവാതെ കഴിക്കാൻ ശ്രമിക്കുക.
ഞാൻ കഴിച്ച?
ശരിയുണ്ട.
spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഉണ്ടല്ലോ ഇതേട്ടാ,
ഉം.
ഇതേ ഈ സോസ് കുറച്ചിട്ടിട്ട് ഈ noodles പക്ക ഭയങ്കര എന്താ പറയുക അടിപൊളി noodles അല്ലേ ലച്ചുമ്മ?
ഉം. ഉം.
അച്ഛൻ സേതുവേട്ടൻ ബാക്കിലിരുന്ന് കഴിക്കുക കേട്ടോ. സേതുവേട്ടൻ എരിവെന്ന് പറഞ്ഞത് ഇഷ്ടമല്ലാത്തൊരാളാണ്. വേണ്ട കഴിക്കണ്ട കേട്ടാ,
ഉം.
പറ്റുമോ?
ഉം.
സേതുവേട്ടന് പറ്റില്ല. അതാ സേതുവേട്ടൻ ബാക്കി വെച്ച്. എന്താണെന്ന് വെച്ചാൽ സേതുവേട്ടന് ഭയങ്കര ഇഷ്ടമല്ല. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ spicy ആണ്. ഇവിടെ പൊതുവേ അങ്ങനെ എരിവ് കുറവ് കഴിക്കണ ആൾക്കാരാണ്. ഞാനിപ്പോൾ സേതുവിൻ്റെ ഒപ്പം കൂടി കൂടി എരിവ് കുറഞ്ഞ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ ചെല്ലുമ്പോഴാണ് കുറച്ച് എരിവുള്ള. ഇപ്പം എനിക്കും അധികം എരിവ് ഇങ്ങനെ കഴിക്കാതെ കുറച്ച് ബുദ്ധിമുട്ട് തുടങ്ങി. spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്. noodles അടിപൊളിയല്ലേ? അങ്ങനത്തെ noodles വാങ്ങിയിട്ട് നമുക്ക് തന്നെ സോസൊക്കെ ഇട്ട് ദേ ഒരാൾ പഴം തിന്നുന്നു. ഒരു വായ വെച്ചിട്ടുള്ളൂ കേട്ടോ, അപ്പം തന്നെ എഴുന്നേറ്റ് പോയി. പിന്നെ ചെയ്തിട്ട് ചിലപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നെഞ്ച് എരിച്ചിൽ അങ്ങനെ ബുദ്ധിമുട്ടുകൾ.
ഞാൻ എന്തോ ഓൾമോസ്റ്റ് കഴിച്ചു.
വെച്ചു ഓൾമോസ്റ്റ് കഴിച്ചു. വെള്ളം കുടിക്കിട്ടാ പോയി.
ആ, അവള് പറ്റില്ല.
കഴിച്ച് ആ സെല്ലറിയെ ബാക്കി വെച്ചേടാ.
ഓ
ഉം.
ഇതാരെങ്കിലും വാങ്ങി കഴിക്കണവരുണ്ടോ ചലഞ്ചിനല്ലാതെ?
ഓ ഇപ്പൊ നാക്ക് പൊള്ളണമേ വെള്ളം
എനിക്കറിയില്ല,
ആ
കുടിച്ചിട്ട്.
എനിക്കറിയില്ല.
നാക്ക് പൊള്ളണ് വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട്.
ഉം.
ഉം.
കണ്ണിലും മൂക്കിലൊന്നും തേക്കല്ല കേട്ടാ. എനിക്ക് ഏറ്റവും ഒരു ബുദ്ധിമുട്ട് തുമ്മൽ വരും. അതാണ് ഇപ്പം എനിക്കൊരു അലർജി പോലെ. മൂക്കി തൊട്ടാപ്പം പൊടി, എരിവ്.
ഉം. മൊത്തം കഴിച്ചോളണം കേട്ടോ.
ഏത് നിങ്ങളുടെ ഞാൻ കഴിക്കൂല.
കഴിയണം.
ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് കഴിച്ച്.
ഇല്ല.
ദേ എത്രയും കഴിച്ച്.
ആ അച്ഛൻ്റെ മുട്ട മാത്രമേ ഞാൻ എടുക്കൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ അവർ കഴിച്ചിട്ട് ഞാൻ എൻ്റെ പോഷൻ മാത്രമേ കഴിക്കൂ.
അമ്മ
spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്.
എനിക്ക് എരിയണമ്മ, നാക്ക് പൊള്ളണ്. എനിക്ക് എന്തെങ്കിലും താ.
പഞ്ചസാര ഇട്ടില്ലേ?
അതൊന്നും മാറൂല എനിക്ക്.
പിന്നെന്താണ് ആ തൈര്, ആ തൈരില്ലേ പോയിട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കേ.
എന്തെങ്കിലും നല്ല മധുരം താ. ആ അധികം മധുരം.
എന്തായാലും ഇതിലേറ്റവും ഒരു നല്ലൊരു സംഗതി വന്നത് എന്താന്ന് വെച്ചാൽ മുട്ടയിട്ടതാണ്.
ആ.
കാരണം അത് തിന്നപ്പോൾ ഇത്തിരി നാക്കിന് സുഖമുണ്ട്.
ഉം.
നമ്മുടെ ചുണ്ടത്തും ഇവിടെയൊന്നും ആക്കരുത് സത്യത്തിൽ.
നൂ-
അവിടെ ഭയങ്കര
നൂഡില് നല്ല ഇതുണ്ടല്ലേ, നല്ല. നമുക്ക് ഈ noodles മേടിച്ചിട്ട് നമ്മുടെ രീതിക്ക് ഒരെണ്ണം ഒരു ദിവസം ഉണ്ടാക്കാം. ഉം.
ഇത് അവരെന്തെങ്കിലും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം കൂടി
അല്ല, റാമനാണല്ലോ. റാമൻ കുറച്ച് സൂപ്പിയാണ്, മനസ്സിലായോ?
സോസ് കുറച്ചിട്ടാൽ മതി.
ഇനി ക- ഇനി തന്നാ കഴിക്കുമോ?
നാക്ക് എരിയണ പിന്നെ ചുണ്ടത്താവാതെ പരമാവധി ഇത്തിരി മതി. നീ സെറ്റല്ലേ?
ആ ഇപ്പൊ മാറി. ഞാൻ കൊറേ പഞ്ചസാര ഇട്ട്.
നമുക്ക് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ടല്ലോ.
കഴിച്ചാ തീർത്താ?
വെള്ളം ഉണ്ടോ? ഞാൻ കുടിക്കൂല. യൂട്യൂബിൽ എങ്ങനെയാ ഭയങ്കര എക്സ്പ്രഷനാണോ എരിവിൻ്റെ?
ചിലവർ ഭയങ്കര കഷ്ടപ്പെട്ട് കഴിക്കണുണ്ട്.
ആണോ?
ആ ഉം.
ആ ചിലപ്പോൾ എരിവ് പറ്റാത്ത
എരിവ് പറ്റാത്ത ആളുകളായിരിക്കും.
ചെയ്തെന്നാ
എനിക്ക് ചുണ്ട് ഇവിടെയൊക്കെ പൊള്ളണം എന്നതാണ്.
ആ ചുണ്ടത്താക്കരുത്.
മിഠായി ഓക്കെ.
ഹാഫ് തരാ അമ്മമ്മ.
കുട്ടികൾക്കൊക്കെ ഇരിക്കണം.
ആണല്ലേ? ഇനി കഴിച്ച, ഇനി മേടിച്ചാ കഴിക്കുമോ അമ്മ?
ഏയ്, വേണ്ട. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എരിവ്.
ഉം?
ടേസ്റ്റ് ഉണ്ട്, എരിവായിപ്പോയി.
ഏ എന്താ
എൻ്റെ ഫുള്ളാക്കി.
അത് കുടുക്കി.
എല്ലാരും spicy ചലഞ്ച് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഐസ്ക്രീം, ഇപ്പുറത്ത് വെള്ളം. എനിക്കൊന്നും ഉണ്ടായില്ല, ആകെ ഇതാ ഇത്തിരി തൈര്. spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്ര എനിക്കിഷ്ടം. പേരിന് എൻ്റെ മോളെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ട്
ഇനി കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കോ ഈ നൂഡില്?
കുഴപ്പമില്ല. പക്ഷെ നാളെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ഒന്നും ചെയ്യണ്ട കേട്ടാ കുട്ടികളൊക്കെ. അപ്പൊ ഇന്നത്തെ ഡിന്നറാണ് എൻ്റെ എൻ്റെ നല്ല മീൻ വറുത്തതും മീൻ കറിയൊക്കെ അവിടെ ഇരിക്കണായിരുന്നു.
കഴിഞ്ഞ.
അതെല്ലാം ഞാൻ മറന്നിട്ടാണ് ഇപ്പൊ ഈ noodles കഴിക്കാനിരുന്നത്.
ഇനി കഴിക്കണ്ട നീ എന്തായാലും ഇനി എന്തെങ്കിലും കഴിക്കണുണ്ട്.
സെറ്റായി കേട്ടാ. ഇത്തിരി ചോറ് മീൻ വറുത്തത് കണ്ടിട്ട് കൊതി. കുറച്ച് ചോറ് കഴിക്കും കേട്ടോ. എനിക്കെന്താ മീൻ വറുത്തത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എൻ്റെ ഈ നാക്കിലെല്ലാം പോയി എരിവ് ചെറുതാ ഇല്ലെന്നൊന്നും പറയണില്ല, സഹിക്കാൻ പറ്റും. നമ്മളിപ്പോ ഒരു എരിവുള്ള ബീഫ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു ഇതുപോലെ എത്തിയിട്ടുണ്ട്. അപ്പൊ എരിവുള്ളത് കഴിക്കുമ്പോൾ അത് ഐസ്ക്രീം ഒന്നും കഴിക്കാതെ തൈര് കഴിക്കുക, വെള്ളം കുടിക്കുക മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വർത്താനം
ഉണ്ടല്ലേട്ടാ.
എത്ര പ്രാവശ്യം ഞാൻ പറയുന്നു, എല്ലാവരോടും മിണ്ടല്ലേ. ഓക്കെ, ഇപ്പൊ ഇത് ലാസ്റ്റത്തെ പ്രാവശ്യം പറയാൻ വേണ്ടി പോണെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. ബൈ.
ആ ബെല്ലൈക്കൺ കൂടി നിൽക്കാൻ പറഞ്ഞു.
ഇനി ഇപ്പൊ പറഞ്ഞാൽ മതിയോ?
അത് ചുമ്മാ പറഞ്ഞു. ആ ബെല്ലൈക്കൺ കൂടി നക്കിയേക്ക്, ഞാൻ പറയാം.
ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കിയേക്കിട്ടാ. spicy food ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര എരിവുണ്ടെങ്കിലും അത്രയും എനിക്ക് ഇഷ്ടമാണ്.